പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഒരാൾ പുള്ളിക്കാരിയാ. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴെങ്കിലും അപ്പൊ ചിലപ്പോ പറയും, ചേട്ടാ മണ്ടത്തരമാണ് കാണിക്കില്ലേ, ചിലപ്പോ എന്റെ അടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കും ശരിയാണല്ലോ മണ്ടത്തരമാണ്. അപ്പൊ ഞാൻ അവളുടെ അടുത്ത് ആർഗ്യൂ, അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയും. പിന്നെ ആലോചിക്കും ശരിയാണോ അവൾ പറഞ്ഞില്ല കാര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അല്ല എന്റെ ലൈഫിലുള്ള ഓരോ കാര്യങ്ങളും ഞാൻ അവളുടെ അടുത്ത് എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്.
നമ്മുടെ നമ്മുടെ ഈ ഒരു
ചെയ്യാൻ പോണ കാര്യങ്ങളും ഞാൻ എല്ലായിടത്തും പറയില്ല, പുള്ളിക്കാരുടെ അടുത്ത് മാത്രം പറയും.
പറയും.
അത്
ആരതി പറഞ്ഞ അങ്ങനെ അനുസരിക്കാറുമുണ്ട് പല കാര്യങ്ങളും.
ആ അനുസരിക്കാറുണ്ട്. പിന്നെ ഉം.
ഞാൻ ഇപ്പൊ നമ്മുടെ അടുത്തൊരു സെഗ്മെന്റ് എന്ന് പറയുന്നത് ലൈഫ് കാർഡ്സ് ആണ്.
ഉം.
അതിനകത്ത് ഒരു ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ ആരതിയായിരുന്നു.
അയ്യോ ഓക്കെ
അപ്പോൾ നമ്മളിപ്പോ ആരതിയെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് നമുക്ക് ആ ഒരു ടോപ്പിക്കിലേക്ക് തന്നെ കടക്കാം.
ഓക്കെ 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 ആ
പറഞ്ഞോളൂ ആരതിനെ. അപ്പൊ ആരതി പറഞ്ഞിട്ട് കറക്റ്റ് ചെയ്തിരിക്കുന്ന കാര്യം എന്തായിരിക്കും?
അല്ല അങ്ങനെയല്ല, അത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്നാൽ ആരതി പോയിന്റ് ഔട്ട് ചെയ്ത ഫസ്റ്റ്, ചേട്ടാ ചേട്ടൻ ഇത് മാറ്റണം എന്നോ?
അല്ല എന്റെ ആ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ സി ബിഗ് ബോസിന് മുന്നേ എന്നെ ഒരുപാട് പേര് അറിയുന്നുണ്ടായിരുന്നു.
ആ
കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ സോഷ്യൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആയിരുന്നു. കുറേ സ്ഥലത്ത് ഗസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്, പല സ്ഥലത്ത് ആക്റ്റീവ് ആയിരുന്നു. അവളുടെ തന്നെ കുറച്ച് കസിൻസ് ഫ്രണ്ട്സിനൊക്കെ എന്നെ അറിയായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഈ ചേട്ടൻ ഭയങ്കര പാവമായിരുന്നു, അല്ലെങ്കിൽ നോർമലായിട്ട് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് പിന്നെ ഈ ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ഭയങ്കര അഗ്രസീവ് ആയിട്ട് ഭയങ്കര ലൗഡായിട്ട് ഇരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്.
ഉം
അല്ലെങ്കിൽ ഇന്റർവ്യൂസിന് പോകുമ്പോൾ ചില സമയത്ത് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ പറയും ചേട്ടാ ചേട്ടൻ ഹാപ്പി ആയിട്ടിരിക്കുക, നോർമലായിട്ട് നമ്മൾ എങ്ങനെ സംസാരിക്കണോ അതിനനുസരിച്ച് ആലോചിച്ച് എന്ത് ചെയ്യും സംസാരിക്കുക.
ഉം ഉം
അപ്പം ഇപ്പൊ ഈ ഇന്റർവ്യൂവിൽ വന്നിട്ട് ഞാൻ ഇവിടെ മുമ്പൊക്കെ ഇന്റർവ്യൂ പോകുമ്പോൾ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു.
ആ
ഇപ്പൊ ഞാൻ കണ്ടന്റ് കൊടുക്കാൻ ശ്രമിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് സംസാരിക്കുക. അപ്പം ഈ ഒരു മാറ്റത്തിന് റീസൺ എന്ന് വെച്ചാൽ മുന്നേ ഉണ്ടായിരുന്ന സെയിം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ട്. കാരണം ഇപ്പൊ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ഒരു കോൺട്രവേഴ്സി ഇല്ല. കാരണം കോൺട്രവേഴ്സീസ് ഞാൻ നിർത്തി.
ഉം ഉം
ഞാനും ഞാൻ തീരുമാനിച്ചൊരു കാര്യം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇനി കോൺട്രവേഴ്സീസ് ഒന്നും എന്ത് ചെയ്യത്തില്ല, ഇനി ഇത് ചെയ്യത്തില്ല. ഒരു പബ്ലിക് സ്ഥലത്ത് പോയാലും ഞാൻ ഇനി അലറി വിളിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. കാരണം എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്ന എന്തൊക്കെ നെഗറ്റീവ് കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഇപ്പോൾ ഞാൻ ഒരു ബെറ്റർ പേഴ്സൺ ആയിട്ട് നിൽക്കുന്നുണ്ടോ, അതിൻ്റെയൊക്കെ റീസൺ പൊടി തന്നെയാണ്. കാരണം ഞാനത് റിയലൈസ് ചെയ്യിപ്പിച്ചിരുന്നു. സി ഞാൻ
പൊടി ഇവിടെ പൊടി അവിടെ നിന്നിട്ട് ഇങ്ങനെ ബ്ലഷ് ചെയ്യുന്നുണ്ട്.
അല്ലല്ല ഞാൻ പറഞ്ഞത് അല്ല, അത് കാരണം അത് റിയലൈസ് ചെയ്യിപ്പിച്ചിരുന്നുണ്ട്.
ഏ പൊടി ഇത് ഇത് വെച്ചോളൂ. അല്ല ഞാൻ നമുക്ക് പൊടിയുടെ മുഖം കൂടെ ഒന്ന് കാണട്ടെ, ജനങ്ങളൊന്ന് കാണട്ടെ.
ആ
ഏ ഇവിടെ ഇരുന്ന് ഒന്ന് ക്യാമറ അങ്ങോട്ടൊന്ന് പാൻ ചെയ്താ മതി.
അല്ല
ഇത്രയധികം എന്താ പറയാ, കല്യാണത്തിന് മുമ്പേ തന്നെ എന്നെ പുകഴ്ത്തുന്ന, എന്നെ ഇത്രയും ഇത് ചെയ്യുന്ന ഒരാളുടെ കൂടെ ലീവ് ചെയ്യാന്ന് പറയണത്.
അല്ല സി അല്ലല്ല അല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇന്റർവ്യൂ ഒമ്പതരയ്ക്ക് പറഞ്ഞിട്ട് രാവിലെ ആറ് മണിക്ക് എണീറ്റ് പാവം ആറരയ്ക്ക് റെഡി ആയിട്ട് എട്ട് മണിക്ക് കറക്റ്റ് എന്ത് ചെയ്ത് എന്റെ ഫ്ലാറ്റിൽ വന്ന് എന്റെ കൂടെ വന്ന് ഇവിടെ വന്ന് ഇരിക്കുന്നു.
ആ റെഡി ആയിട്ട് നിക്ക.
മനസ്സിലായി?
ആ ആ
എന്റെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നു. അപ്പൊ അത് തന്നെ അതിൽ കൂടുതൽ എന്താ വേണമെന്നത്, അത് തന്നെ വലിയ കാര്യമല്ലേ? ഓക്കെ
അതെ. അപ്പൊ ഇത്രയും നല്ലൊരു സപ്പോർട്ടിങ് സിസ്റ്റമായിട്ട് ആരതി കൂടെയുണ്ട് എപ്പോഴും അല്ലേ?
അതെ ഓക്കെ
നല്ല ബ്ലഷ് ചെയ്തിരിക്കണം.
ഓക്കെ ഇതെന്താണ് മിസ്സിസ് ഡോക്ടർ റോബിൻ?
ആ ആ
സി ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ തെറ്റാണ്.
ആ ആ
മിസ്സിസ് ഡോക്ടർ റോബിൻ അല്ല, ആരതി പൊടി. അങ്ങനെ അല്ല, മിസ്സിസ് ഡോക്ടർ റോബിൻ അല്ല, ആരതി പൊടി.
മിസ്സിസ് റോബിൻ അല്ല, ആ ആരതി പൊടി.
കാരണം ഞാൻ വരുന്നതിന് മുന്നേ പുള്ളിക്കാരി ഒരു ഓണ്ടർപ്രണർ ആണ്, രണ്ടു മൂന്ന് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് ഓൾറെഡി. പുള്ളിക്കാരി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു
ആരതിയിൽ എന്ത് ഫാക്ടർ ആയിരിക്കും റോബിൻ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് തന്നെ അട്രാക്ട് ചെയ്തിട്ടുണ്ടാവുക?
എനിക്ക് അട്രാക്ട് എനിക്ക് ഒരുപാട് എനിക്ക് എല്ലാ ഫാക്ടേഴ്സും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു
എന്നാലും ഫസ്റ്റ് ഓ ഈ കുട്ടി കൊള്ളാലോ.
അല്ല, അങ്ങനെ എനിക്ക് ആദ്യം കണ്ടപ്പോഴത്തേക്ക് അങ്ങനെയല്ല, See, എനിക്ക് അപ്പിയറൻസ് ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ പിന്നെ സംസാരിച്ച് നോക്കിയപ്പോഴാണ് ആള് പാവമാണെന്ന് മനസ്സിലായത്. പിന്നെ എല്ലാം പിന്നെ ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ്സ് ഉണ്ടാവും പോസിറ്റീവ്സ് ഉണ്ടാവും. പക്ഷെ എനിക്ക് പോസിറ്റീവ് പോസിറ്റീവ്സ് ആണ് എന്ത് ചെയ്തത് കൂടുതലും എനിക്ക് എന്താ പറയാ കാണാൻ തോന്നുന്നത്.
എല്ലാവർക്കും കാണാനും
കാരണം നെഗറ്റീവ്, കാരണം നമ്മൾ ഒരാളിൽ കൂടുതലും പോസിറ്റീവ്സ് ആണ് അല്ലെങ്കിൽ അയാളുടെ നല്ല കാര്യങ്ങളാണ് കാണുമ്പോൾ അയാളുടെ എന്തെങ്കിലും ചെറിയ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പോലും ഞാനത് കൺസിഡർ പോലും ചെയ്യാറില്ല.
ഉം, ഉം,
മനസ്സിലായില്ലേ? എന്നാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാത്തുള്ളൂ, അത് നമുക്കൊരു കംപ്ലീറ്റ് ഒരു സന്തോഷം കിട്ടത്തുള്ളൂ.
ഉം,
നമ്മൾ ഇടയിൽ ചില ചില വഴക്കുകളുണ്ടാവും, പരിഭവങ്ങളുണ്ടാവും.
ഉം.
പക്ഷെ അതൊക്കെ ഒന്നോ രണ്ടോ ദിവസത്തേക്കേ ഉള്ളൂ.
ട്രൂ റിലേഷനിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
അല്ല, അത് കാരണം ഒരു റിലേഷൻഷിപ്പിൽ വഴക്കോ അല്ലെങ്കിൽ അതിലൊരു സങ്കടമോ വിഷമോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് അതിൽ കള്ളത്തരങ്ങളുണ്ടെന്നാണ് എൻ്റെ അർത്ഥം.
അപ്പൊ നിങ്ങൾ ഉണ്ട്. യാ, അതിനകത്ത്
അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ സ്നേഹമുണ്ട്, അവിടെ സന്തോഷമുണ്ട്, കുശുമ്പുമുണ്ട്, പോസിറ്റീവ്നെസ് ഉണ്ട്, വഴക്കമുണ്ട്, കളിച്ചിരിയുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് കറക്റ്റ് ആയിട്ടാണ് പോണത്.
ഉം, ഉം, ഉം. ട്രൂ ആയിരിക്കും.
കാരണം അവരങ്ങോട്ടും ഇങ്ങോട്ടും ആ
നിങ്ങൾ തമ്മിലുള്ളപ്പം ഈ വഴക്കുണ്ടാക്കുന്നത് കൂടുതലും ആരായിരിക്കും, അല്ലെങ്കിൽ അത് കോംപ്രമൈസ് ചെയ്യണത് കൂടുതൽ ആരായിരിക്കും?
അങ്ങനെയല്ല, കൂടുതലും ഞാനാണ്. പക്ഷെ പുള്ളിക്കാരും കോംപ്രമൈസ്, പക്ഷെ എനിക്കത് വിട്ടുകൊടുക്കാൻ ഇഷ്ടമാണ്. കാരണം
നമ്മൾ കാണുമ്പോ ആരതി ഭയങ്കര ആ, ഭയങ്കര നല്ല ഒരു എന്താ പറയാ ചബി, നല്ല എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഒരാള്.
അല്ല അല്ല ഞാൻ ആക്ച്വലി ഞാൻ ആക്ച്വലി ആരതിനെ പറ്റി പറയുമ്പോൾ ആരതിനെ പറ്റി ഭയങ്കര മെച്ചുവർ ആയിട്ട് ഒരു ഭയങ്കര ഒരു ഓണ്ടർപ്രണർ അല്ലെങ്കിൽ ഭയങ്കര ക്യൂട്ട് ഇങ്ങനെയുള്ള സംഭവം.
ആരതിക്ക് വേറൊരു ഫേസ് ഉണ്ടോ? ആ
പക്ഷെ അവളുടെ ഏറ്റവും കളിചിരികളും എക്സ്പ്രഷൻസും കാണുന്നത് ഞാനാ.
ആ
ഞാൻ ആലോചിക്കും, എടി ഈ സാധനങ്ങളൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഇത് കാണിച്ചിരുന്നെങ്കിൽ അവളെ ആൾക്കാരെ അത്ര ഇഷ്ടപ്പെടും.
ആ ഉം
കാരണം ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന അല്ലാതെ ഒരു ഫൈവ് ഹൺഡ്രഡ് ടൈംസ് എന്ത് ചെയ്യും.
ആ മോർ ഇഷ്ടം കൂടുതലുണ്ടാവും.
ആ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളൊക്കെ കാണാത്ത ഒരു ആരതിപ്പൊടി ഞാൻ കാണുന്നുണ്ട്.
ആ
ചില ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ, ചില കാര്യങ്ങൾ മനസ്സിലായില്ലേ?
ആ
ഇപ്പൊ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ, എന്റെ മോളിൽ കയറി ഇരുന്ന് ഞാൻ കൊണ്ടുപോണ ഒരു ആരതിപ്പൊടി അല്ലെങ്കിൽ എന്റെ മോളിൽ ഇരിക്കുന്ന ഒരു ആരതിപ്പൊടി നിങ്ങൾ കണ്ടു കാണത്തില്ല.
ആ
മീൻസ് ഞാൻ എണീറ്റുമ്പം ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ട് പോണ ഒരു ആരതിപ്പൊടി നിങ്ങൾ ചിലപ്പോൾ ഇമാജിൻ പോലും ചെയ്യത്തില്ല.
ഉം.
മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അത് നമ്മൾ മാത്രം കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കാണുന്ന ആരതിപ്പൊടി അടിപൊളിയാണ്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസം.
അതിനെക്കാട്ടിലും അടിപൊളിയാണ്.
ചില സമയത്തൊക്കെ വഴക്കിടുമ്പോ തന്നെ ഞാനായിരിക്കും വഴക്കിട തുടങ്ങി. പക്ഷെ അത് കഴിഞ്ഞ അടുത്ത ദിവസം ചേട്ടാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എന്ത് ചെയ്യും, നമ്മൾ തമ്മിലുള്ള വഴക്ക് അധികം നീണ്ടു പോകാറില്ല.
ആ
പലരും അതിന്റെ ഇടയ്ക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചാലും നമുക്ക് തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല.
ഉം ഉം
പിന്നെ നമ്മൾ കല്യാണമാണെങ്കിലും മാർച്ച് ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴത്തേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഡേറ്റ് കറക്റ്റായിട്ട് എടുക്കാതെ അത് പബ്ലിക്കലി വന്ന് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് അത് നമ്മൾ രണ്ടുപേരുമായിട്ട് ഒരുമിച്ച് വന്നിട്ട് എന്ത് ചെയ്യും, ആ ഒരു ഡേറ്റ് നമ്മൾ കൊടുക്കും.
ഉം ഓക്കെ, അനൗൺസ് ചെയ്യുന്നുണ്ടാവും.
അതെ. ഉം.
ഓക്കെ, അപ്പൊ അവിടെ നിൽക്കുന്നു നമ്മുടെ അതെ ആ ആരതിപ്പൊടിയാണ്, ആരതിപ്പൊടിയാണ്.
അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മിസ്സിസ് ഡോക്ടർ റോബിൻ അല്ല, ആരതിപ്പൊടി, മിസ് ആരതിപ്പൊടി. ഓക്കെ.
ആ ഇനി അടുത്തത് എടുത്തിട്ട് പറഞ്ഞോളൂ.
നിരാശ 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 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരാശ നിരാശയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
നിരാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ വിചാരിച്ച കണക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് നിരാശ ഉണ്ടാവും.
ഉം
കാരണം നിരാശ ഉണ്ടായാലേ തിരിച്ചത് ചെയ്യാൻ വേണ്ടി എനിക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും.
ഉം
മനസ്സിലായോ? അപ്പൊ അത് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നത്.
ഉം
ഞാൻ പറഞ്ഞില്ലേ, എന്റെ വീഴ്ചകൾ, my downfalls are my inspiration എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
ഉം
അപ്പം നിരാശകൾ ഉണ്ടെങ്കിലേ നമുക്ക് ആ നിരാശകളെ എന്ത് ചെയ്യാൻ പറ്റൂ?
ഉം.
അത് മലയാളത്തിൽ ഇങ്ങനെ പറയും, നിരാശകളെ
മനസ്സിലായി. ആ ന- ആ ഒരു നിരാശ ഉണ്ട്, നമുക്കത് ഓവർകം ചെയ്ത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓവർകം ചെയ്ത് അത് നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ പറ്റൂ.
ഉം ഉം ഉം
ഓക്കെ, അത് സോ നിരാശ ഞാനൊരു പോസിറ്റീവായിട്ട് എടുക്കുന്നുള്ളൂ. വീക്ക്നെസ്, ദൗർബല്യം. എന്റെ വീക്ക്നെസ് വീക്ക്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്ക്നെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ലൈക്ക്
നമ്മുടെ വീക്ക്നെസ് എന്താ? നമുക്ക് ഒരു കാര്യത്തിന് നമുക്ക് എന്തൊക്കെ ചെയ്താലും ഞാൻ ഒരു കാ- എന്റെ വീക്ക്നെസ് എനിക്കത് വേണം. ഇപ്പൊ നിങ്ങൾക്ക് ആരതിയാണോ?
ആ അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ അരതിപ്പൊടി. കാരണം അത് പലർക്കും അറിയാവുന്നതുകൊണ്ടാണ് അതിലിട്ട് കുത്തി പലരും വേദനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, മനസ്സിലായില്ലേ?
ആ ആ
അത് അറിയാം, കാരണം വേറെ എന്ത് വന്നാലും ഞാൻ കുലുങ്ങത്തില്ല എന്നറിയാം.
ഉം
അതുകൊണ്ടാണ് അവളെ ഇട്ടിട്ട് എന്ത് ചെയ്യുന്നത്, അത് ചെയ്യുന്നത്. ഓക്കെ, ലവ് ലവ് എന്ന് പറഞ്ഞ ഒറ്റ വേർഡേ എനിക്കുള്ളൂ, ആരതിപ്പൊടി.
ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, എഗെയിൻ ആരതി. ഇത് എന്ത് ചോദിച്ചാലും അവസാനം വന്ന് നിൽക്കുന്ന ആരതിയായിരിക്കും.
ആരതിപ്പൊടി. അല്ല, ഞാൻ ജെന്യൂൻ ആയിട്ട് പറഞ്ഞില്ലേ, എനിക്ക് പ്രണയം വേറെ ഒരാളുടെ കൂടെ ഇല്ല.
ആ
എനിക്ക് പിന്നെ എനിക്ക് പറയാം, എല്ലാവരോടെയും സ്നേഹമാണ്.
ആ
സ്നേഹം എന്ന് പറയുന്ന സ്നേഹമുണ്ട്, അതൊരു കൈൻഡ് ഓഫ് ലവ്.
ഉം
പക്ഷേ ലവിന്റെ എക്സ്ട്രീം എന്ന് പറയുന്നത് ഒബ്വിയസ്ലി അത് ആരതിപ്പൊടിയാണ്.
ഉം ഉം
പിന്നെ Robin in two thousand twenty two twenty thirty, doctor Robin in twenty thirty.
ഉം ആ
Doctor Robin എന്ന് പറയുന്നത് ട്വന്റി തേർട്ടിയില് ട്വന്റി ട്വന്റി ത്രീന്റെ ബെറ്റർ വെർഷൻ ആയിരിക്കും.
ഉം
അത് എന്തൊക്കെയാണെന്നുള്ളത് ടൂ തൗസൻഡ് ട്വന്റി ത്രീയില് നമ്മൾ ലൈഫ് is ബ്യൂട്ടിഫുളിന്റെ രണ്ടാമത്തെ സെക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഇരുന്ന് പറയും.
ഉം
അതെ, ആ സമയത്ത് രമ്യ തന്നെ ആ ഇന്റർവ്യൂ എടുക്കണം കേട്ടല്ലോ.
പറയുന്നുണ്ടാവും അന്നേരം. ആ ഓക്കെ.
അപ്പോ കേട്ടല്ല. പ്രതികാരം പ്രതികാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പ്രതികാരം തോന്നാറുണ്ട്, ഒബ്വിയസ്ലി തോന്നാറുണ്ട്.
ആ ഉണ്ട്,
കാരണം അനാവശ്യമായിട്ട് എൻ്റെ അടുത്ത് വന്ന് പ്രൊവോക്ക് ചെയ്യാനോ ഇത് ചെയ്യാനോ തോന്നുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര റിവെഞ്ച് പ്രതികാരം മെന്റാലിറ്റി ഒക്കെ വരും. പക്ഷെ അന്ന് ഉറങ്ങി എണീറ്റാ തീരും.
തീരും പെട്ടെന്ന്.
അത് ഞാൻ രാവിലെ എണീക്കുമ്പോൾ ദൈവമേ ആരുടെ അടുത്തായിരുന്നു, എന്തോ ചെയ്യാനുണ്ടായിരുന്നില്ല, എനിക്കറിയാം ഞാൻ അങ്ങനെ ആയിപ്പോയി.
ആ
ആരുടെടുത്തെങ്കിലും ഒരു ദേഷ്യവും വൈരാഗ്യമുണ്ട്, പക്ഷെ എൻ്റെ മനസ്സ് സി ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ മനസ്സിലുണ്ട്, പക്ഷെ അതൊന്നും എന്ത് ചെയ്യത്തില്ല, ചിലപ്പോൾ പുറത്ത് കാണിക്കണമെന്നില്ല.
വെച്ചോണ്ടിരിക്കുന്നില്ല. ഉം ഉം ഉം
എൻ്റെ മനസ്സിൽ കാണും എന്തൊക്കെ ചെയ്തു എന്ന്. ഞാൻ ചിലപ്പോൾ ഈസി ആയിട്ട് ഫോർഗീവ് ചെയ്യുന്ന ഒരാളാണ്, മനസ്സിൽ എന്തെങ്കിലും ആയി പോട്ടെ, കാരണം എൻ്റെ ഇന്നർ പീസ് എൻ്റെ മനസ്സമാനത്തിന് മാത്രമേ ഞാൻ വാല്യൂ കൊടുക്കുന്നുള്ളൂ അവിടെ, മനസ്സിലായില്ലേ?
ഉം ഉം ഉം
അപ്പൊ പ്രതികാരം വെച്ചോണ്ടിരുന്ന എൻ്റെ മനസ്സമാനം തന്നെയാണ് ഞാൻ കളയുന്നത്, അത് കളയാൻ വേണ്ടി ഞാൻ ശ്രമിക്കത്തില്ല. തീർന്നു.
ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ആ, വേറൊന്നുള്ളത് നമുക്ക് ആ, റോബിന്റെ വാൾപേപ്പർ എന്താണ് ഒന്ന് ഇപ്പൊ ഫസ്റ്റ് കാണിച്ചില്ലേ, അതൊന്ന് മാറ്റി സ്ക്രീൻ ലോ അൺലോക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി ജനങ്ങൾക്ക്.
ആ ഇത് ഇതിൽ ഇത്ര ഒന്നുമില്ല, ഒന്നുമില്ല,
നത്തിങ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, വേറൊന്നുമില്ല, ഫോട്ടോസ് ഒന്നും ബാക്ക്ഗ്രൗണ്ടിലില്ല.
ഇല്ല.
ആ അതുണ്ടോ ഇല്ലയോ?
അല്ല ഞാൻ പറയാം, ഇതാണ് എന്റെ ഇത്, ഇതാണ് ഇതാണ് എന്റെ വാൾപേപ്പർ.
ആ അതൊന്ന് ക്യാമറയ്ക്ക് ഒന്ന് ടേൺ ചെയ്ത് കാണിച്ചു കൊടുക്കും.
അല്ല അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ടു do list ഞാൻ ഇട്ടേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്ന ഫോണാണ്.
ആ ഉം
ഞാൻ ഒരു ഫോൺ അഡിക്റ്റ് ആണ്. അപ്പൊ ഫോൺ ഏത് ഓരോ പ്രാവശ്യം ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്കിത് കാണണം.
കാണണം.
കാരണം എനിക്ക് എന്നാൽ കാരണം കണ്ട് കണ്ടിട്ട് അത് ടിക്കറ്റ് ഇടുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. ഇനി അടുത്ത വെയിറ്റ് ലോസ് ഏപ്രിൽ ആകുമ്പോൾ തീരുമ്പോൾ അതൊരു ടിക്കറ്റും, അടുത്ത ഡോക്ടർ റോബിന്റെ ആദർശ മെഡിക്കൽ സെന്റർ.
സാറ്റിസ് ആ
കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു മെഡിക്കൽ
ആ ആ ലാസ്റ്റത്തെ പറഞ്ഞില്ല, ലാസ്റ്റിലത്തെ.
ലാസ്റ്റത്തെ ലോകേഷ് കനകരാജ്.
ആ
ഞാൻ ഒരു പ്രാവശ്യം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ലോകേഷ് കനകരാജ് thank you എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ എന്താണ് ആൾക്കാരൊക്കെ ഒരുപാട് ചിന്തിച്ചു. ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞാൽ അത് അതിന് പിറകിൽ എൻ്റെ ഒരു കാര്യമുണ്ട്. കാരണം എൻ്റെ ഈ ഇതിന് മുന്നേ ഉള്ള അഞ്ചാമത്തെ മൂവി രാവണയുദ്ധം, രാവണയുദ്ധമായിട്ട് റിലേറ്റ് ചെയ്ത് ഒന്നുകിൽ അതിന്റെ സക്സസ് പാർട്ടിക്കോ അല്ലെങ്കിൽ അതിന്റെ ഇപ്പൊ ഡേറ്റ് റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് എന്തെങ്കിലും ഒരു കാര്യത്തിന് എനിക്ക് പുള്ളിക്കാരനെ എന്ത് ചെയ്യണം കൊണ്ടുപോകാൻ, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ഡയറക്ടറാണ്.
ഉം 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 ഉം
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് എന്ത് ചെയ്യണം, അത് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ.
അപ്പം പലരും
അപ്പൊ അവിടെ നിൽക്കുകയാണോ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റ്? ഈ ആറെണ്ണത്തിൽ നിൽക്കുകയാണോ?
അത് ഒരിക്കലും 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 ഇല്ല.
അതിങ്ങ് തന്നേക്കും.
ആ, ഒരിക്കലും ഇല്ല. കാരണം എന്ന് വെച്ചാൽ സി ഇതിപ്പോ തൽക്കാലം ഇതിപ്പോ ഇതിപ്പോ ബേസിക് ആണ് ഇതിന്റെ കൂട്ട്.
നമുക്കിങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ.
അല്ല, ഞാൻ പറഞ്ഞത് ഇത് ജസ്റ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്റെ മനസ്സിൽ കിടത്തിയിരിക്കുന്ന കുറച്ച് കാരണം. ഇതല്ലാതെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത് അത് കാരണം മുന്നേ പറഞ്ഞു ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ചില കാര്യങ്ങൾ പറയാതെ എന്ത് ചെയ്യും പെട്ടെന്ന് കൊണ്ടുവരും.
ആ ആ
ഇപ്പൊ ഈ പോർഷ പനമേരയുടെ കാര്യം വന്നിട്ട് ഞാൻ പറയാതെ തന്നെ കൊണ്ടുവന്നിട്ടാ.
ഉം.
ഇപ്പൊ പലരും പറയുന്നുണ്ടായിരിക്കും ഇപ്പം ആ, ആ, ദുബൈയിൽ എടാ ചീപ്പായിട്ട് കാർ കിട്ടും. സി ചീപ്പായിട്ടാണെങ്കിലും അത് ഞാൻ മേടിച്ചു.